Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the.
Hi friends, എല്ലാവർക്കും thekkumkudy creations പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുട്ടികൾ പഠിക്കുന്ന ഒരു ടേബിളാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടൈൽ ഒട്ടിച്ചൊന്ന് സെറ്റാക്കുകയാണ്. എന്ന് ചെയ്യുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ ഒരു സ്ലാബ് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ 4x2 ടൈലാണ് ഇതിന് ഉപയോഗിക്കുന്നത്. 4x2 ടൈലിൻ്റെ കോർണറൊക്കെ നമ്മൾ 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് സെറ്റാക്കി ജോയിൻ്റൊക്കെ നമ്മൾ വൈറ്റ് ഗ്ലാസ് എപ്പോക്സിയൊക്കെ ചെയ്ത് ഒരു സ്ലാബിൻ്റെ ഒരു ഫീല് തോന്നിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അധികം ബോറടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക്.
മച്ചന്മാരെ, അപ്പം നമ്മളിന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്ന study table ഇതാണ്. ഇതിൻ്റെ ഫെറോസ്ലാബിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് റെഡിയാക്കിയിട്ടിരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കിടിലൻ വീഡിയോസൊക്കെ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് 4x2 ടൈലാണ്. ഹാളിൽ ചെയ്ത സെയിം ടൈൽ തന്നെയാണ് നമ്മൾ സ്ലാബിലേക്കും ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലോറിംഗ് വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ അല്പം ടൈൽ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേസ്റ്റേജ് ആക്കണ്ടല്ലോ എന്ന രീതിയാണ് സ്ലാബിലേക്ക് ചെയ്യുന്നത്. കൂടാതെ വൈറ്റ് ടൈലും കൂടിയാണ്. അപ്പോൾ ഒരു 45 ഒക്കെ അടിച്ച് നാനോ വൈറ്റിൻ്റെ ഒരു ഫീല് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് വർക്ക് ചെയ്യുന്നത്. എന്താകുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഫസ്റ്റ് പീസ് വെച്ച് രണ്ടാമത്തെ ഒരു ചെറിയൊരു പകുതി പീസാണ്. അപ്പോൾ നമ്മളത് ട്രോളിയിൽ കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ലാബിൻ്റെ തിക്നെസ് കൂട്ടാനായിട്ടുള്ള പീസ് 45 ഡിഗ്രി അടിക്കാനുള്ള പീസുകളൊക്കെ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി ആദ്യം തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ സ്ലാബിലേക്ക് വേണ്ടി വെട്ടിയ പീസൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് സ്ലാബിൽ വെച്ച് ഒക്കെ ഒന്ന് സെറ്റാക്കി.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 3.5 സെൻറ്റിമീറ്ററിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്ലാബിൻ്റെ തിക്നെസ് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ 4x2 ടൈലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിക്നെസ് 1 mm തിക്നെസ് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എഡ്ജിലാണെങ്കിൽ പോളിഷും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് ടോപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ സ്ലാബിൽ വെച്ചിരിക്കുന്ന ടൈലും 3.5 സെൻറ്റിമീറ്ററിൻ്റെ ടൈലും 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു നല്ലൊരു തിക്നെസ് പോലെ തോന്നിക്കും, ഒരു സ്ലാബ് പോലത്തെ ഒരു ഫീൽ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ 3.5 സെൻറ്റിമീറ്ററിൻ്റെ പീസിൻ്റെയും ഈ സ്ലാബിൻ്റെയും നമ്മൾ 45 അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് 45 അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ 45° അടിക്കുന്നതിന് മുമ്പ് ചെറിയൊരു ജോലി കൂടി ഉണ്ട്. ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് നീറ്റായിട്ട് പാടടിച്ചെടുക്കണം, എങ്കിലാണ് കറക്റ്റ് കമ്പനി ജോയിൻറ്റ് പോലെ നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അപ്പോക്സിയൊക്കെ ചെയ്യുമ്പോൾ ചിതറിത്തെറിച്ച പോലെയൊക്കെ ഇരിക്കും, ആകെ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ നീറ്റാക്കി പാടടിച്ച് ക്ലിയറാക്കി എടുത്തു. അടുത്തായിട്ട് നമുക്ക് 45° അടിച്ചെടുക്കാം. നമ്മൾ 45° സാധാ കട്ടറിൽ തന്നെയാണ് അടിക്കുന്നത്. ശരിക്കും ഇതിങ്ങനെ nano white ചെയ്യണമെങ്കിൽ നമുക്ക് 45° കട്ട് ചെയ്യുന്ന കട്ടറുണ്ട്. ആ കട്ടർ ഉപയോഗിച്ചിട്ടാണ് മാത്രമാണ് ചെയ്താലാണ് നമുക്ക് നീറ്റായിട്ട് കിട്ടുകയുള്ളൂ. nano white നമുക്ക് കട്ടറിൽ ഇതേപോലെ ചെരിച്ച് വെച്ചടിച്ച് എടുക്കൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. nano white കട്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ടൈലിൻ്റെ പീസ് ചെറിയ പീസായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് nano white 45° അടിച്ച് ചെയ്യുന്ന രീതിയല്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഒരു ടൈല് 45 ഡിഗ്രിയിൽ ചെയ്ത് അപ്പോക്സിയൊക്കെ ഇട്ട് നമ്മളൊരു സ്ലാബിൻ്റെ ഒരു ഫീല് തോന്നിക്കാൻ രീതിയിൽ നമ്മൾ ചിലവ് കുറച്ച് ചെയ്തെടുക്കാനുള്ളൊരു സെറ്റപ്പാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലാബിൻ്റെ പീസൊക്കെ എല്ലാം കറക്റ്റാക്കി 45 ഡിഗ്രിയിൽ ചെയ്തു. ഇനി നമുക്കൊന്ന് സ്ലാബിൽ വെച്ചൊന്ന് സെറ്റാക്കി നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസൊക്കെ ഒന്ന് വെച്ച് സെറ്റാക്കി എടുക്കുകയാണ്. നമ്മൾ കറക്റ്റ് സീറോയിലേക്കല്ല 45 ചെയ്തിരിക്കുന്നത്, ഒരു 2 mm വിട്ടിട്ടാണ് നമ്മൾ 45° കട്ട് ചെയ്തത്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് അപ്പോക്സി കറക്റ്റായിട്ട് ഫില്ലായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് സ്ലാബ് ഉറപ്പിച്ചെടുക്കാം. നമ്മൾ വെബറിൻ്റെ ഗം ഉപയോഗിച്ചിട്ടാണ് സ്ലാബ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മിക്സർ മെഷീൻ ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സാക്കി സെറ്റാക്കി എടുക്കാം. അടുത്തത് നമുക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്ലാബൊക്കെ ഒന്ന് നീറ്റാക്കി ക്ലിയറാക്കി എടുക്കണം. ഒന്ന് നനച്ച് അവിടെ അതിനകത്തുള്ള പൊടിയും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം വേണം നമുക്കിതിനകത്തേക്ക് ഗമ്മ് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഒരേപോലെ ട്രവൽ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ഗമ്മ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് നമുക്ക് ടൈലയിലും ഗമ്മ് ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ട്രവൽ ഉപയോഗിച്ചിട്ട് നീറ്റാക്കിയിട്ട് കറക്റ്റ് എല്ലായിടത്തും ഒരേപോലെ തന്നെ ട്രവൽ ചെയ്തെടുക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബോണ്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടിലും ചെയ്യുന്നത്. നമ്മൾ സ്ലാബയിലും ടൈലയിലും നിർബന്ധമായിട്ടും ട്രവൽ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നല്ല കറക്റ്റ് നല്ല ബോണ്ടിങ് ആയിരിക്കും, ഒരു കാരണവശാലും അത് വിട്ടു പോരത്തില്ല. അപ്പോൾ നമുക്ക് പീസൊക്കെ ഒന്ന് കറക്റ്റായിട്ട് മുട്ടി സീറ്റിംഗ് ആക്കി എടുക്കാം. സ്ലാബ് ഉറപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് 45° പീസൊക്കെ ഒന്ന് വെച്ച് കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യാണ്. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, നമുക്ക് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഗം ഉപയോഗിച്ച് നമുക്ക് ഡയറക്റ്റ് ഒട്ടിച്ചാൽ മാത്രം മതിയാവും. nano white 45 ചെയ്യുന്ന പോലെ അടിയിൽ എക്സ്ട്രാ ഒരു പീസൊന്നും ഒട്ടിച്ചിട്ടല്ല ചെയ്യുന്നത്. ഇതിന് ടൈലായതുകൊണ്ട് തന്നെ നമുക്ക് ഫെറോ സ്ലാബിലേക്ക് തന്നെ ഡയറക്റ്റ് ഗം ഉപയോഗിച്ച് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഗം ഉപയോഗിച്ച് 45 ഡിഗ്രിയുടെ പീസ് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കാനായിട്ട് നമ്മളിന്ന് എടുക്കുന്ന ഗമ്മ് MYK ലാട്രിക്കിൻ്റെ 310 സ്പോട്ട് ഗമ്മാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക.
അപ്പോൾ നമ്മൾ ഗമ്മിനെ കുറിച്ച് അധികമായിട്ട് പറയുന്നില്ല, എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ part A hardener, part B resin രണ്ടും 500 ഗ്രാം വീതമാണുള്ളത്. ഇതിൻ്റെ മിക്സിൻ റേഷ്യോ വരുന്നത് 1:1 ആണ്. അപ്പോൾ നമുക്ക് ഹാർഡനറും റെസിനും ഒരേ രീതിയിൽ തന്നെ 1:1 റേഷ്യോയിൽ നല്ല രീതിയിൽ മിക്സാക്കി സെറ്റാക്കി എടുക്കാം. അടുത്ത നമുക്ക് 45° ചെയ്തോടത്തൊക്കെ നല്ല രീതിയിൽ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഗ്യാപ്പ് ഇട്ടല്ല നമ്മൾ ചെയ്യുന്നത്, എല്ലായിടത്തും ഫില്ലാവുന്ന രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ 45° അടിക്കുന്ന ഏരിയയിലൊക്കെ നമുക്ക് തിക്നെസ് കുറവായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും മടന്നു പോകരുത്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കിയുള്ള ഏരിയകളിലൊക്കെ നമുക്ക് സ്പോട്ടായിട്ട് വെച്ച് കൊടുത്താൽ മതി. സ്പോട്ട് ഗമ്മായതുകൊണ്ട് സ്പോട്ടായിട്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിത് ഫെറോസ്ലാബിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കറക്റ്റ് 45° തന്നെ വെച്ച് മാസ്കിൻ ടേപ്പ് വെച്ച് സപ്പോർട്ടായിട്ട് കൊടുക്കുക. നമ്മളിത് ഗം അപ്ലൈ ചെയ്ത് ഒരു 15-20 മിനിറ്റിനോളം കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് വലിയുന്നതാണ്. അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആക്കാൻ ഒരു 15 മിനിറ്റോളം ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ തന്നെ കൃത്യമായിട്ട് തന്നെ ഉറപ്പിച്ച് വയ്ക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അനക്കാനോ ഒന്നും പറ്റില്ല, പെട്ടെന്ന് സെറ്റാവുന്നതാണ്. അപ്പോൾ ജോയിൻറ്റിലൊക്കെ എക്സസ് ആയിട്ട് വന്നിരിക്കുന്ന ഗമ്മ് അപ്പോൾ തന്നെ റിമൂവ് ചെയ്ത് കളയണം, അല്ലെങ്കിൽ പിന്നീട് അത് ക്ലീൻ ആക്കിയത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തന്നെ ക്ലിയർ ആക്കുകയാണെങ്കിൽ അത് നീറ്റായിട്ടിരുന്നോളും. കാരണം അതിനകത്ത് നമുക്ക് ഗ്ലാസ് എപ്പോക്സി ചെയ്യുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഫില്ലായിട്ടിരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാസ്കിൻ ടേപ്പൊക്കെ വെച്ച് എല്ലാം സപ്പോർട്ട് കൊടുത്ത് ക്ലിയറാക്കി. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം ഈ മാസ്കിൻ ടേപ്പെല്ലാം റിമൂവ് ചെയ്ത് ജോയിൻ്റൊക്കെ പക്ക ക്ലിയറാക്കി നീറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലാബ് nano white 45° ചെയ്യണ പോലെ കോർണറൊക്കെ നല്ല പക്ക ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്ലാബിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ ടൈല് പ്ലെയിൻ വൈറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു ലുക്കായേനെ. എന്തായാലും നമ്മൾ അല്പം ദൂരെ നിന്ന് നോക്കുമ്പോഴൊക്കെ nano white സ്ലാബ് ചെയ്തിരിക്കുന്നൊരു ഫീലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലാബിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. അടുത്തായിട്ട് ഇനി വാളാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ വാളിൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, കൂടാതെ കുറേ ക്രയോൺസിൻ്റെ വരയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തടുത്തായിട്ട് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തിട്ട് ഒട്ടിച്ചാലാണ് നല്ല ബോണ്ടിങ് കിട്ടുകയുള്ളൂ. അപ്പോൾ ക്ലിയറാക്കി ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് വേണം ഗമ്മ് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ സ്ലാബിൽ ടൈലൊട്ടിക്കാൻ ഉപയോഗിച്ച അതേ സെയിം രീതി തന്നെയാണ് വാളിലും ചെയ്യുന്നത്. ആദ്യം വാളിൽ ട്രവൽ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ട്രവൽ ചെയ്ത് ക്ലിയറാക്കി എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒട്ടിക്കാനുള്ള ടൈലിലും ട്രവൽ ചെയ്യുന്നു. അതിനുശേഷം വേണം ഒട്ടിക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നല്ല ബോണ്ടിങ് കിട്ടുകയുള്ളൂ.
നമ്മളിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പ്ലംബർമാർ പൈപ്പ് ഒട്ടിക്കുന്നത് കണ്ടിട്ടില്ലേ, രണ്ട് പൈപ്പിലും അപ്ലൈ ചെയ്തതിന് ശേഷമാണ് അവർ ഒട്ടിക്കുന്നത്. ഏകദേശം ആ സെയിം രീതി തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പക്ക ക്ലിയറായിട്ട് നീറ്റായിട്ട് കിട്ടും. അതല്ലെങ്കിൽ പിന്നെ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കേഴ്സ് എളുപ്പത്തിന് വേണ്ടിയിട്ട് ടൈലയിൽ മാത്രം തേച്ചിട്ട് ഡയറക്റ്റ് അങ്ങ് ഒട്ടിക്കും. അങ്ങനെ ഒട്ടിക്കുന്നതിലും നല്ല ബോണ്ടിങ് കിട്ടും. ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലും പൊളിഞ്ഞാടി പോരില്ല. പെയിൻ്റ് അടിച്ച ഭിത്തിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരു രീതിയിൽ തന്നെ പൊളിഞ്ഞാടി പോരില്ല. അപ്പോൾ നമ്മൾ വാളയിൽ ചെയ്തിരിക്കുന്നത് 20 സെൻറ്റിമീറ്ററിന് കീറിയിട്ട് ഈ സെയിം ടൈൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ജോയിൻ്റൊക്കെ ഒന്ന് അപ്പോക്സി ചെയ്ത് സെറ്റാക്കി എടുക്കേണ്ടതുണ്ട്.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ലാസ്റ്റ് ഘട്ടമായ അപ്പോക്സി വർക്കിലേക്ക് വന്നപ്പോൾ നമ്മൾ വാളിൽ ചെയ്യാൻ പോകുന്നത് വെബറിൻ്റെ മാറ്റ് അപ്പോക്സിയാണ്. മാറ്റ് അപ്പോക്സി സിൽവർ ഗിൽറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടുത്തായി നമുക്ക് 45 ഡിഗ്രിയൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് BNAയുടെ gel bond epoxy white pigment ചേർത്ത് ടൈലിൻ്റെ സെയിം കളറിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. എന്നാലാണ് കറക്റ്റ് ഒറ്റ സ്ലാബായിട്ട് നമുക്ക് തോന്നിയുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ BNAയുടെ gel bond epoxy white പിഗ്മെൻ്റൊക്കെ ചേർത്ത് നമ്മൾ മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ്ങും ആപ്ലിക്കേഷനൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതിന് മുമ്പൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ ഒന്ന് പോയി കാണുക. അപ്പോൾ നമ്മുടെ 45° അടിച്ച ജോയിൻ്റ് എല്ലാം ക്ലിയർ ആക്കി എടുക്കുക. അതിനുശേഷം ഗ്ലാസ് എപ്പോക്സി പുട്ടി ബ്ലേഡ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിക്കൊണ്ട് അത്യാവശ്യം ഹാർഡ്നെസ് ഉണ്ട്, അതുകൊണ്ട് ഒഴുകി പോകണമെന്നില്ല, നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ ജോയിൻറ്റിലും നല്ല നീറ്റാക്കി ഫില്ലാക്കി തന്നെ ക്ലിയർ ആയിട്ട് ചെയ്തെടുക്കുക. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ 4x2 ടൈലിൻ്റെ സ്ലാബ് അങ്ങനെ nano white 45° ചെയ്ത ഒരു സ്ലാബിൻ്റെ ഒരു ഫീലാക്കി മാറ്റിയിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ ഇത്ര ഫിനിഷിംഗ് ആയിട്ട് കിട്ടുമെന്ന്. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത്, നമ്മൾ ഗ്ലാസ് ബോണ്ട് ചെയ്തിരിക്കുന്നത് പല ഭാഗങ്ങളിലും ഒലിച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു പേപ്പർ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നീറ്റാക്കി പീൽ ചെയ്തെടുക്കണം. നമ്മുടെ ഈ ജെൽ ബോണ്ട് ഒരു 3 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും സെറ്റാവും. അതിനുശേഷം വേണമെങ്കിൽ പീൽ ചെയ്തെടുക്കാം. നമ്മുടെ സഹായത്തിനായിട്ട് മോനായും മോനയുടെ കൂട്ടുകാരൻ ഈനും എത്തിയിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ study table അങ്ങനെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോക്സി വർക്കും പോയിന്റിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല നാനോ വൈറ്റിൻ്റെ ഒരു ഫീൽ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ സ്ലാബിലൊക്കെ പോയിന്റ് ചെയ്തപ്പോൾ തന്നെ ഒരു ഒറ്റ സ്ലാബ് പോലെ നല്ല പക്ക ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്ലാബിൻ്റെ മേളിൽ അവരുടെ ട്രോഫിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പല ആർട്സിനും കാര്യങ്ങൾക്കൊക്കെ അവർക്ക് കിട്ടിയ പ്രൈസുകളാണിതൊക്കെ. അവരുടെ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അമ്മയെക്കുട്ടിയുടെ ചെറിയ ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ചിരട്ട കൊണ്ട് ബുദ്ധനെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ study table നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് കാണുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും എല്ലാ മച്ചാന്മാർക്കും ഗുഡ് ബൈ.